ദയവ് ചെയ്ത് jasmine ഈ പരിസരത്ത് വരരുത്, വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാൻ, ഞാൻ തൊഴാം എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മുടെ jinto കിച്ചണിൽ കാലിങ്ങനെ മുട്ടുകുത്തി നിന്ന് ജാസ്മിനോട് പറയുന്നുണ്ട്, കിച്ചണിലോട്ട് വരരുത്, കാരണം അത്രയും അവിടെ കിടന്ന് വെറുപ്പിക്കുകയാണേ. അതുകൊണ്ടാണ്. അതായത് ജാസ്മിനെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കോൺഫിഡൻസ് ആണ്, കോൺഫിഡൻസ് അല്ല ഓവർ കോൺഫിഡൻസ് ആണ്. അപ്പോൾ അത് കാരണം jasmine പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് നല്ലപോലെ jasmine ശ്രമിക്കുന്നുണ്ട്. വേറൊരു കാര്യം കൂടി ഇതിനിടയിൽ സംഭവിച്ചു. അതായത് അഭിഷേക് ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിൻ്റെ ഇടയിൽ പറഞ്ഞു, അതായത് നമ്മുടെ jinto ചേട്ടൻ്റെ ഉപദേശം കൊണ്ടാണ് ഇപ്പൊ കണ്ടന്റ് ഉണ്ടാക്കാൻ വരുന്നത്, jinto ചേട്ടൻ പറഞ്ഞിട്ടാണോ ഫയർ ആയത്. അതായത് ജാസ്മിനെ നൈസിനെ അഭിഷേക് പ്രൊവോക്ക് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചോ, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പല തവണയായിട്ട് jinto പറഞ്ഞിട്ടാണോ ഫയർ ആയത്, jinto പറഞ്ഞതാണോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനം ജാസ്മിൻ്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിന് ഭയങ്കര ഈഗോ അടിച്ച്, കാരണം jinto സംസാരിച്ചപ്പോൾ എല്ലാം കേട്ടോണ്ടിരിക്കുകയും ചെയ്തു, പിറ്റേന്ന് അതുപോലെയൊക്കെ കയറി കളിക്കാനും തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും jinto പറഞ്ഞു കേട്ട് ഞാൻ കളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്വന്തം നിലപാടില്ല എന്നായി പോവില്ലേ എന്ന ഒരു പേടി ജാസ്മിനുണ്ട്. അതുകൊണ്ടാണ് ജിന്റോയുടെ അടുത്ത് ചുമ്മാ കയറി ഉടക്കുന്നത്. jinto ആണെങ്കിൽ ഏത് ലെവലിൽ പോകാൻ റെഡിയാണ്. ജാസ്മിനെ ഇങ്ങനെ തൊഴുത് വണങ്ങി ദയവ് ചെയ്ത് കിച്ചണിലോട്ട് വരരുത് എന്ന് വരെ പറയാൻ jinto റെഡിയുമാണ്.